രാത്രി അച്ഛനും അമ്മക്കുമൊപ്പം ഉറങ്ങാൻ കിടന്നവൾ നേരം വെളുത്തപ്പോൾ കുഞ്ഞിനെ കാണാനില്ല. പിന്നാലെ അന്വേഷണവും ബഹളവും. മണിക്കൂറുകൾക്കിപ്പുറം കുഞ്ഞിനെ കണ്ടെത്തിയത് വീട്ടിലെ കിണറ്റിൽ നിന്ന്. ഇന്ന് രാവിലെ കേരളക്കരയെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തുവന്ന വാർത്തയിലെ ആദ്യ വിവരമാണിത്. പിന്നാലെ പുറത്തുവന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളും. തിരുവനന്തപുരം ബാലരാമപുരം കോട്ടുകാൽക്കോണത്തെ ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവനന്ദു എന്ന 2 വയസ്സുകാരിയെ കാണാതായതും പിന്നാലെ വീട്ടിലെ കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. ഇന്ന് രാവിലെയാണ് ഉറങ്ങിക്കിടന്ന കുട്ടിയെ കാണാനില്ല എന്ന പരാതി ലഭിച്ചത്. തുടർന്ന് ബാലരാമപുരം പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് 2 വയസ്സുകാരിയെ കിണറ്റിൽ കണ്ടെത്തിയത്. കിണറ്റിൽ ആൾമറ ഉണ്ടായിരുന്നതിനാൽ തന്നെ 2 വയസ്സുകാരി തനിയെ ഇറങ്ങിപ്പോയി കിണറ്റിൽ വീഴാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് ഉറപ്പിക്കാമായിരുന്നു. വീട്ടുകാരെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പുറത്തുവന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളും.
അമ്മ ശ്രീതുവിനും അച്ഛൻ ശ്രീജിത്തിനുമൊപ്പമാണ് കുഞ്ഞ് കിടന്നുറങ്ങിയത്. ഇവർക്ക് മൂത്ത ഒരു കുട്ടി കൂടിയുണ്ട്. പുലർച്ചെ 5:30-യോടെ അമ്മ ഉണർന്ന് മൂത്ത കുട്ടിയെ ടോയ്ലറ്റിൽ കൊണ്ടുപോയപ്പോഴാണ് കുഞ്ഞ് കരയുന്ന ശബ്ദം കേട്ടത്. അമ്മയെ വിളിച്ചു നോക്കാൻ പറഞ്ഞെന്നും ശ്രീതു പറയുന്നുണ്ട്. പിന്നാലെ അമ്മ വന്നു നോക്കിയപ്പോൾ കുഞ്ഞിനെ അവിടെ കാണാനുണ്ടായിരുന്നില്ല എന്നാണ് ശ്രീതു ആദ്യം പറഞ്ഞത്. എന്നാൽ പിന്നീട് കുഞ്ഞ് ശ്രീതുവിന്റെ അനുജനൊപ്പമാണ് കിടന്നുറങ്ങിയതെന്നും പുലർച്ചെ അനുജന്റെ മുറിക്ക് തീ പിടിച്ചെന്നും വെള്ളമൊഴിച്ച് തീയണച്ചു കഴിഞ്ഞ് കുഞ്ഞിനെ നോക്കിയപ്പോൾ കണ്ടില്ലെന്നുമാണ് മറ്റൊരു മൊഴി. എന്നാൽ സത്യമെന്താണെന്ന് ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ശ്രീതുവിന്റെ അച്ഛൻ മരിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇന്ന് 16 ആയിരുന്നു. അതിനായി ബന്ധുക്കളും മറ്റും എത്തിയപ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം നടന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് വീട്ടിൽ നിന്നും 30 ലക്ഷം രൂപ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ഇവർ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ആ പരാതിയിൽ കഴമ്പില്ല എന്ന് മനസ്സിലാവുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിന് പിന്നിലെ ചുരുളഴിക്കാൻ പോലീസ് ശ്രമം ശക്തമാക്കിയിട്ടുണ്ട്. വീട്ടുകാരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്.
റെഡ് കളർ ഉണ്ട്.
വിൻസെന്റ് MLA അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു. സംഭവത്തിൽ അടിമുടി ദുരൂഹത ഉള്ളതിനാലാണ് പോലീസ് സംശയിക്കുന്നയാളെ ചോദ്യം ചെയ്യുന്നത്. കുടുംബത്തിന്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. കുട്ടിയുടെ അമ്മ, അച്ഛൻ, മുത്തശ്ശി, അമ്മാവൻ എന്നിവരെയാണ് പോലീസ് ചോദ്യം ചെയ്യുന്നത്. കുഞ്ഞിന്റെ അമ്മാവൻ കിടന്നിരുന്ന മുറിയിൽ തീ പടർന്നു എന്ന് പറഞ്ഞതിന്റെ അടയാളങ്ങളുമുണ്ട്. ഇവിടെ നിന്നും മണ്ണെണ്ണയുടെ സാന്നിധ്യം പോലീസിന് ലഭിച്ചു. ഇതോടെ വീട്ടുകാരെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. അതേസമയം വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ശബ്ദങ്ങളൊക്കെ കേൾക്കാറുണ്ട് എന്നും വഴക്കുകൾ ഉണ്ടാവാറുണ്ടെന്നും അയൽവാസികൾ പറയുന്നു. ആ സമയങ്ങളിൽ കുഞ്ഞുങ്ങളുടെ ഉച്ചത്തിലുള്ള കരച്ചിലും കേൾക്കാറുണ്ട്. 1-2 മാസങ്ങൾക്ക് മുമ്പ് കടം കൊടുത്തവരൊക്കെ തിരഞ്ഞുവന്ന് ബഹളങ്ങൾ ഉണ്ടാക്കിയിരുന്നു.
അന്നാണ് ഇവർക്ക് കടബാധ്യതയുണ്ടെന്ന് നാട്ടുകാരറിയുന്നത്. പൊതുവെ അയൽവാസികളോടൊന്നും പ്രശ്നമുണ്ടാക്കുന്ന ആളുകളായിരുന്നില്ല. ഒരു വർഷത്തിലേറെയായി വാടകയ്ക്ക് താമസിച്ചു വരികയാണ് ഇവർ. വളരെ സ്നേഹമുള്ള കുഞ്ഞായിരുന്നു ദേവനന്ദ. എല്ലാവരെ കാണുമ്പോഴും ചിരിക്കുകയും കളിക്കുകയുമൊക്കെ ചെയ്യുന്ന കുട്ടി. ആ കുഞ്ഞിന്റെ വേർപാടിൽ നാട്ടുകാർ വിഷമം അറിയിക്കുകയും ചെയ്തു. കുട്ടിയുടെ അമ്മയെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം തുടരുന്നത്. അമ്മയുടെ മൊഴിയിൽ കൂടുതൽ വൈരുദ്ധ്യങ്ങളുണ്ടാവുന്നു. അമ്മ പറയുന്നു കുട്ടി അച്ഛന്റെ കൂടെയാണ് കിടന്നത്. അച്ഛൻ പറയുന്നു അമ്മയുടെ കൂടെയാണ് കിടന്നത്. പിന്നീട് പറയുന്നു സഹോദരന്റെ കൂടെയാണ് കിടന്നത്. രാവിലെ കുഞ്ഞ് കരഞ്ഞെന്നു പറയുന്നു. എന്നാൽ അയൽവാസികളൊന്നും കുട്ടി കരഞ്ഞതായി കേട്ടിട്ടില്ല. ഈ സംഭവത്തിൽ വലിയൊരു ദുരൂഹത ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.